ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഗെയിമിംഗ് ഗ്രൗണ്ട് ഇൻട്രോ ഇല്ലാത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം, നമുക്ക് വേണമെങ്കിൽ മാസങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറയാം, മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ഇടുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ വേറെ ഒന്നല്ല, വീഡിയോ ഇടാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയുണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും കുറേ ആൾക്കാർ, എന്താ പറയുക, കുറേ ആൾക്കാർ മീൻസ് കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് നമ്മളോട് എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വാട്സപ്പ് നമ്പറുള്ളവരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, ഇൻസ്റ്റയിലും കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. കുറച്ചെന്ന് പറയുമ്പോൾ കുറച്ച് പേര് തന്നെയുള്ളൂ കേട്ടോ. അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു പുതിയ എന്താ പറയുക, ബസ് വ്ളോഗ് അല്ലെങ്കിൽ ഒരു വ്ളോഗ് വീഡിയോ ആയിട്ടാണ് നമ്മുടെ സ്റ്റോറി മോഡ് വീഡിയോ. ഓക്കെ, ആ ഒരു സംഭവം സ്റ്റോറി മോഡ് എന്ന് പറയാൻ പറ്റില്ല, വ്ളോഗായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു അങ്ങനത്തെ ഒരു സെറ്റപ്പിലായിരുന്നു നമ്മൾ ഇതുവരെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നതിന് മുമ്പ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്താ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാത്ത ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാരല്ല, സോറി, കുറച്ച് ആൾക്കാർ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് നമ്മുടെ എല്ലാ വണ്ടികളും സെയിലായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ്, ലാസ്റ്റ് ഒരു സെക്കൻഡ് ഹാൻഡ് 2016 model zedone വണ്ടി എടുത്തിട്ടുണ്ട്. ഇത് ആരേന്ന് എടുത്തതെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയാത്ത ഒരാളിൽ നിന്നാണ് ഞാൻ എടുത്തത്. ഓക്കെ, നമുക്ക് വലിയ പ്രമുഖ ടീമൊന്നല്ല, നമുക്ക് വണ്ടി മറ്റേ കച്ചവട ബോഡിയായിട്ട് മറ്റേ സൈഡിൽ കിടന്നിരുന്നതാണ്, അതായത് ആ ഒരു സെറ്റപ്പിൽ കിടന്നിരുന്നതാണ്, നമ്മളെടുത്ത് പണിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ പണിഞ്ഞതാണെങ്കിൽ പോലും പണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ ചെയ്ത് രണ്ട് സ്പോട്ട്, അതായത് ബ്ലൈൻഡ് സ്പോട്ട് മിറർ വെച്ചു, ടോപ്പ് ലൈറ്റ് വെച്ചു, ലൈറ്റും കാര്യങ്ങളും സെറ്റൊക്കെ അതിലുണ്ടായിരുന്നതാണ്. ബാക്കിയൊന്നും നമ്മൾ ചെയ്തല്ലോ കേട്ടോ കേസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ള പണി എന്ന് പറയുമ്പോൾ. പിന്നെ ഇപ്പോൾ വേറൊരു പണിയുണ്ട്, അതിനാണ് ഇന്ന് നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നേരത്തെ കണ്ടില്ലേ നിങ്ങൾ ജസ്റ്റ് ചുളിഞ്ഞിരിക്കുന്നുണ്ട് ആ സൈഡ്, ഏതൊരു വണ്ടി ഒന്ന് തട്ടിയതാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നൊന്ന് പുട്ടിയിട്ട് സെറ്റാക്കണം എന്നുണ്ട്, അതൊന്ന് ആ ഭാഗത്ത് പെയിൻറ്റ് കളഞ്ഞിട്ട് പുട്ടിയിട്ട് പിന്നെയും പെയിൻറ്റ് അടിക്കണം എന്നുണ്ട്, സെറ്റാക്കണം. അപ്പോൾ അങ്ങനെ പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. 2 മാസം എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ നാളെ ക്ലാസ്സിക്കൊക്കെ പോകാൻ സെറ്റായിരിക്കുകയാണ്. നാളെ ക്ലാസ് തുറന്നെങ്കിൽ ഓക്കെ, കാരണം ഇങ്ങനെ മഴ പെയ്താൽ തുറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഗെയിമിലും മഴയാണ്, നമ്മുടെ ഇതിലും മഴയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് ഈ വണ്ടിയും കൊണ്ട് നേരെ പോകുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിലേക്കാണ്. ഇവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലേക്കാണ്. പോയിട്ട് ആ സംഭവം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വന്ന് സൈഡാക്കി കിടക്കാം. വേറെ ഇന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. കുറേ കാലമായി വീഡിയോ ചെയ്തിട്ട് അതുകൊണ്ട് ചെയ്യാണ്. ഇനി നമ്മൾ ഈ ഒരു വണ്ടി വെച്ച് നമ്മൾ തിരിച്ച് വരും എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. അതൊക്കെ ടൈം അനുസരിച്ചിരിക്കും. ഒരു മൂഡ് വരണം. ഞാൻ അതിന് മുമ്പും, അതായത് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് മുമ്പും ഒരു 2 വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ സൗണ്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഭ്രാന്ത് പിടിക്കും ചില സമയത്ത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാത്ത എന്തുകൊണ്ടാ വെച്ചാൽ ഞാനൊരു ചെറുതായിട്ടൊരു ട്രാവലർ എടുത്തായിരുന്നു. അത് റിയലായിട്ടാട്ടോ, ഒരു ട്രാവലർ എടുത്തായിരുന്നു. അപ്പോൾ അതെന്തായാലും പണിക്കൊക്കെ കയറ്റി അതിൻ്റെ പുറകെ അങ്ങനെ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ വണ്ടി ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ വണ്ടി എന്തായാലും ഇറങ്ങും. രണ്ടാഴ്ചയില്ല, ഒരാഴ്ച, ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ എന്തായാലും വണ്ടി ഇറങ്ങും. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ആയിട്ട് ചെയ്യാമെന്നാണ്. പക്ഷേ അത് ചെയ്യാനുള്ളൊരു തൊലിക്കെട്ടി എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണത്. എന്നാലും നമുക്ക് എന്തായാലൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും വണ്ടി ഇവിടെ ബാക്ക് തട്ടാണ്ട് സുരക്ഷിതമായിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം താഴത്തൊക്കെ അണ്ടർ ബോഡി ലൈറ്റും ഉള്ളിൽ എന്താ പറയുക ഫുൾ സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നത് BRSൻ്റെ സെറ്റേ തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്കുള്ള സെറ്റ് ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിലോട്ടാണ്. വർക്ക്ഷോപ്പിൽ പോയിട്ട് വണ്ടി കാണിക്കണം. ആ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ അത് സെറ്റാക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇന്നെന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു മാപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആ മാപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ടതെന്ന് പറയുമ്പോൾ. ഓക്കെ, അതൊക്കെ പോട്ടെ. വേറൊരു കേസ് എന്ന് പറയുമ്പോഴേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ പോകുമെന്ന് സംശയമാണ്. അപ്പോൾ എന്തായാലും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ, അതായത് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓൾ എന്നുള്ള ഒരു സംഭവം ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാലും പണ്ടത്തെ ആ ഒരു സംഭവം ഇതാക്കണ്ട വെച്ചിട്ട് പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ വേറൊരു കേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഓണത്തിന് നമുക്കൊരു മോഡ് ഇറക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഏതെങ്കിലും മോഡുകളുണ്ടെങ്കിൽ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ബസ് മോഡുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പെർഫെക്ഷൻ നോക്കിയിട്ട് അതിൽ വന്നാലും നമുക്കത് സെറ്റായിന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഏത് മോഡ് പറയുന്നു അത് ഇറക്കി തരും എന്നുള്ളതാണ്. അത് ബസ്സാണെങ്കിൽ ബസ്, അല്ല ലോറിയാണെങ്കിൽ ലോറി, അങ്ങനത്തെ ഒരു സ്കീമിലാണ് നോക്കുന്നത്. ചിലപ്പോൾ മിക്കവാറും ഓണത്തിന് ഇറക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും നമ്മളത് വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാലത്തായതുകൊണ്ട് തന്നെ വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. ഇവിടെ വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ല, ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ. ഇനിയിപ്പോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടു പോകും ഗൈസ്. കാരണം എന്താ വെച്ചാൽ നാളെ കാലത്തല്ല, ഇന്ന് രാത്രി തോന്നുന്നുണ്ട്, പുലർച്ചയ്ക്കാവുണ്ട് ഒരു ഓട്ടം ഉണ്ട്. നമുക്ക് പോണ വഴിക്ക് ഞാൻ ഒരു സ്കൂൾ കാണിച്ചു തരാം. ആ സ്കൂളിൽ നിന്നാണ് നമുക്ക് സ്കൂൾ ടൂറാ തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. അതോ മറ്റേ സ്റ്റാഫ് ടൂർ അങ്ങനെ സെറ്റപ്പാന്ന് അറിഞ്ഞുകൂടാ. അവിടെ നിന്നൊരു ട്രിപ്പ് ഉണ്ട്. സംഭവം നാളെ സ്കൂൾ തുറക്കണ ദിവസമാണ്, എന്നിട്ടും ട്രിപ്പൊക്കെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്. എന്താ സ്കീമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ എക്സാം എഴുതാൻ പോണ ടീമുകളാണെന്നോ എന്തൊക്കെ അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു 49 സീറ്റ് ബസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാകെ 30 പേരുള്ളൂ, അവർക്ക് 49 സീറ്റ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ആരും കാണാനില്ല. നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് പോകാനുള്ളൊരു പരിപാടി നോക്കിയാലാണ് എന്തെങ്കിലും നടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു റെയിൽവേ ക്രോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഏതായാലും ഇത് കൂടെ വണ്ടി എടുത്ത് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ബസ് കിടക്കുന്നുണ്ട്. ഈ ഒരു ബസ് വലിയ സ്ലീപ്പർ ബസ്സാവുന്നുണ്ട്. അതായത് മറ്റേ കോച്ച് ബസ് പോലത്തെ ഒരു സെറ്റപ്പ്, അത് ഗ്ലൈഡറോ അങ്ങനെ എന്തൊരു സെറ്റപ്പാണ്. ഭയങ്കര എന്താ പറയുക ഫിക്സഡ് ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഓടുന്ന വണ്ടികൾ ഫുള്ള് ഫിക്സഡ് ഗ്ലാസ്സാണ്. നമ്മൾ മാത്രമാണ് നോൺ AC ഒരു ഓപ്ഷനായിട്ട് ഇട്ടിട്ട് ഓടി കൊടുക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അത് ഈ ഒരു ടൗണിൽ കേട്ടോ ഗൈസ്. ബാക്കിയൊക്കെ AC വണ്ടിയാണ്. നമ്മുടെ വണ്ടി AC വണ്ടിയാണ്, ബട്ട് നമുക്ക് നോൺ AC ഓപ്ഷനും ഉണ്ട്. ഗ്ലാസ് തുറന്നിട്ട് ഓടിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, മടിയൻ മല ചുമക്കെന്ന് പറഞ്ഞ മാതിരി ഇത് കൂടെ എന്താ പറയുക ഒരു ഷോർട്ട് കട്ട് എടുത്ത് വരാമെന്നുള്ളൊരു മൈൻഡ് വിചാരിച്ചാണ്. ബട്ട് ആ വഴി അടവാണ് ഗൈസ്, നമ്മുടെ വണ്ടി തട്ടും. അപ്പോൾ നമുക്ക് ഏതായാലും നേരെയുള്ള വഴി കൂടെ തന്നെ പോയിട്ടാണ് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏതായാലും വണ്ടി വളച്ച് നേരെയുള്ള ഈ ഒരു എൻട്രൻസ് കൂടെ തന്നെ പോവാം. പിന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡ് ഏതാണെന്ന് വെച്ചാൽ ദാസപ്പൻ്റെ മോഡാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ദാസപ്പൻ്റെ ചാനൽ ടാഗ് ചെയ്യാം. അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഒരുപാട് നല്ല മോഡ്സ് അതിൽ കാണാം. എടുത്ത് ഓടിച്ച് നോക്കി നോക്കാം, അതൊക്കെ സെറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് പോകാൻ പറ്റും തോന്നുന്നില്ല. ആംബുലൻസൊക്കെയാണ് ബ്ലോക്കിൽ കിടക്കുന്നത്. എങ്കിൽ പോലും ഇവിടെ വണ്ടി പോകാണ്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഗൈസ് അവിടെ ഒരുത്തൻ ആത്മഹത്യ ചെയ്യാൻ കിടക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ്, നമുക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കി നോക്കാം, ചെക്കൻ്റെ പരിപാടി എന്താ നോക്കി നോക്കാം. അപ്പോൾ ദേ ഇവങ്ങനെ കിടക്കാണ് ഗൈസ് ഇവിടെ നമ്മുടെ റെയിൽവേ ട്രാക്കിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. പക്ഷേ ട്രെയിനും തട്ടില്ല കേട്ടോ അവനെ. അവൻ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്, വീണത് തോന്നുന്നുണ്ട്. എണീക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ പിടിച്ച് എണീപ്പിക്കാനൊക്കെ നോക്കി, എണീക്കാനൊന്നും പുള്ളി ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. ഇപ്പം എന്തായാലും നമുക്ക് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എന്തായാലും നമുക്കിനി എന്താ പറയുക, നമ്മുടെ വഴിക്ക് പോകാന്നല്ലാണ്ട് വേറെ മാർഗ്ഗങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ ഗൈസ് പുള്ളിനെ എണീപ്പിക്കാൻ നോക്കിയിട്ടൊന്നും പുള്ളി എണീക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ നിർത്തിയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് തെറിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നൈസായിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പോവാണ്. അപ്പോൾ അത് അവിടെ നിന്ന് വണ്ടി എടുത്ത് വന്നപ്പോൾ ഉണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കണ ഈ ലോറി ചേട്ടൻ നേരെ നമ്മുടെ നേരേക്ക് കൊണ്ടിരുന്നു. ആൾ ഇത്ര നേരം വെറുതെ കിടന്നായിരുന്നതാണ്. എന്നിട്ട് നമ്മളെ കണ്ടപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറ്റി. അപ്പോൾ എന്തായാലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ പോകുന്നുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നത് ഇവിടെ എന്തോ ഒരു ഹബ്ബാണ്, ട്രെയിൻ ഹബ്ബോ അങ്ങനെ എന്തോ സംഭവമാണ്. കാരണം കുറേ ട്രെയിനുകൾ വരുന്നുണ്ട്. ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ എന്തെങ്കിലും സീനുകളൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറേ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സംഭവം എന്താ വെച്ചാൽ മുമ്പും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ച് പോകുന്നത്. അത് വേറെ കേസ്. പിന്നെന്ന് പറയുമ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ കുറേ കാലമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു സ്കൂളിൽ നിന്നാണ് നമുക്ക് നാളെ ട്രിപ്പുള്ളതെന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ പറ്റുകയാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു വണ്ടി മാത്രമാണ് ഉള്ളൂ നമുക്ക്. അതുകൊണ്ട് തന്നെ മറ്റുള്ള വണ്ടികളൊപ്പം പോകണം അല്ലെങ്കിൽ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നുള്ള സംഭവമൊന്നും ഇല്ല. ഇനി നമുക്ക് നമ്മൾ മാത്രം ആ ഒരു സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ കാലമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള കാരണം ചില സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ക്ഷമിക്കാം. അപ്പോൾ എന്തായാലും ഗെയിമിനെ കുറിച്ചുള്ള വീഡിയോ, ഗെയിമിംഗ് കണ്ടൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കുള്ള ഒരു വീഡിയോ പോലെ തന്നെ ഇതിനെ കാണാൻ നോക്കുക പരമാവധി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഇപ്പം ആ ഒരു വണ്ടി എടുത്തു, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. വർക്ക്ഷോപ്പിൽ ആരുമില്ല. അപ്പോൾ നമ്മളിവിടെ വണ്ടി സൈഡാക്കി ഇടാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ടാണ് റിയൽ അല്ലെങ്കിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകണമെന്ന് പറയുമ്പോൾ പരമാവധി ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുറക്കുകയാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ എനിക്ക് 10-ാം തീയതി തുറക്കുള്ളൂ, അത് വേറെ കേസ്. അപ്പോൾ അങ്ങനെ അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വണ്ടി ഇട്ടുള്ള കാരണമാണ് ഇവരൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കൊണ്ട്, കാരണം ഗ്രീൻ സിഗ്നലാണ്. ഗൈസ് വേറൊരു കേസ് പറയാൻ മറന്നു. സംഭവം വേറെ ഒന്നല്ല, ഇന്നലെ ഗെയിമിംഗ് രാവണൻ ചാനലിൻ്റെ ഓണറാണെന്ന് പറഞ്ഞിട്ട് വേറൊരുത്തൻ നമ്മുടെ ഒരു കൂട്ടുകാരുടെ അടുത്ത് പോയി സ്കിന്നും ലിവറും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഫ്രീ ലിവറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ അങ്ങനെ ആരുടെ അടുത്തും വന്നിട്ട് ലിവർ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചോദിച്ചാൽ ഞാൻ അതിൽ ഉത്തരവാദിയല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ.